മധ്യ തിരുവിതാംകൂറിൽ സംഭവിച്ചതായി പറയപ്പെടുകയും എഴുതപ്പെടുകയും ചെയ്തിട്ടുള്ള ഉദ്വേഗജനകമായൊരു സംഭവകഥയുടെ സ്വതന്ത്ര നാടക രൂപമാണ് Nagavalli manohari. ഈ ചരിത്രകഥയെ വളരെ കലാപരമായി കഥാപരിസരമായി ഉപയോഗിച്ച ചലച്ചിത്രമാണ് ശ്രീ മധുമുട്ടം രചിച്ച് ഫാസിൽ സംവിധാനം ചെയ്ത മലയാള സിനിമയിലെ എക്കാലത്തെയും ക്ലാസിക്കുകളിലൊന്നായ മണിച്ചിത്രത്താഴ്. മണിച്ചിത്രത്താഴ് സിനിമയുമായി ഈ നാടകത്തിന് ബന്ധമേതുമില്ലെങ്കിലും ചരിത്രകഥയും പത്തൊമ്പതാം നൂറ്റാണ്ടിലെ സാമൂഹ്യ സാഹചര്യങ്ങളും ഈ നാടക നിർമ്മിതിക്ക് പ്രചോദനമായി തീർന്നിട്ടുണ്ട്. കഥ നടക്കുന്നത് ആയിരത്തി എണ്ണൂറുകളുടെ അവസാനത്തിലാണെങ്കിലും ഈ നാടകം ആരംഭിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നവംബർ മാസത്തിലാണ്. വിനോദസഞ്ചാരത്തിന്റെ അനന്ത സാധ്യതകൾ തേടുകയാണ് ഇന്ന് ലോകം. സ്ഥിരം ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനുകളോടുള്ള പ്രിയം പുതിയ തലമുറയ്ക്ക് കുറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. വിദേശ രാജ്യങ്ങളിലൊക്കെ എന്നേ തുടങ്ങി വെച്ച ഹൊറർ ടൂറിസവും ഗോസ്റ്റ് ക്ലബ്ബുകളും ഹോണ്ടഡ് ഹൗസ് സ്റ്റേകളുമെല്ലാം പതിവ് വിനോദ രീതികളുടെ കെട്ടുപൊട്ടിച്ചുകൊണ്ടുള്ള കുതിച്ചുചാട്ടങ്ങളായി വേണം കാണാൻ. ഇവിടെ ഈ നവംബർ മാസത്തിൽ വിവാഹിതരായ നവദമ്പതികളായ വൈശാഖും നേത്രയും ഒരു ഹണിമൂൺ ട്രിപ്പിന്റെ ആവേശത്തിലാണ്. സഞ്ചാരത്തിന്റെ തുടർച്ചയിൽ തന്റെ പങ്കാളി നേത്രയ്ക്ക് ഒരു സർപ്രൈസ് നൈറ്റ് സ്റ്റേ ഒരുക്കുവാൻ വൈശാഖ് തീരുമാനിച്ചു. നേത്രയ്ക്ക് ഒരു സൂചന പോലും നൽകാതെ വൈശാഖ് അവരെ കൂട്ടി വന്ന രാത്രികാല വസതി അതായിരുന്നു. ദുരൂഹതയുടെ ഇരുട്ടും കെട്ടുകഥകളുടെ രാവെളിച്ചവും ഭയത്തിന്റെ നീളൻ നിഴലുകളും വീണ് കിടക്കുന്ന Alampilly Meda, a horrible haunted house.
Vaishakhi, ഇതെന്തോന്ന് റിസോർട്ടാടാ? വെട്ടവും വെള്ളമൊന്നും ഇല്ലല്ലോ. കാടൊക്കെ പിടിച്ച് ഏതാണ്ട് ഒരു പ്രേത ബംഗ്ലാവ് പോലെ.
പ്രേത ബംഗ്ലാവ് പോലെ. അത്രയെങ്കിലും നിനക്ക് ഫീൽ ചെയ്തെങ്കിൽ ഞാൻ ഹാപ്പിയായി. ഇനി അങ്ങോട്ട് കാര്യം എളുപ്പമായിരിക്കും.
ഉം, എനിക്ക് മനസ്സിലായില്ല.
നീ ചിരിക്കരുത്. പ്രേത ബംഗ്ലാവ് പോലെയല്ല, ഇത് ശരിക്കും ഒരു പ്രേത ബംഗ്ലാവ് തന്നെ. Alampilly Meda, a real haunted house.
നീ ഇതെന്തിനുള്ള പുറപ്പാടാ?
കണ്ടോ, നീ വിശ്വസിച്ചില്ലെന്ന് എനിക്കറിയാം. എത്ര കഷ്ടപ്പെട്ടാ ഞാൻ ഇവിടുത്തെ ഒരു സ്റ്റേ അറേഞ്ച് ചെയ്തെന്ന് നിനക്കറിയോ? എന്നിട്ട് നീ ഒരുമാതിരി ഞാൻ കള്ളം പറയും പോലെ.
ഡാ കോപ്പേ, എനിക്ക് വിശ്വാസമാണ്. കല്യാണം കഴിഞ്ഞ് നാലാം ദിവസം നീ ചിൽ ചെയ്യാൻ കണ്ടുപിടിച്ച സ്ഥലം ഇതാണോ? മനുഷ്യനെ കൊല്ലാൻ കൊണ്ടുവന്നേക്കുവാണോ നീ?
ആ, അങ്ങനെ ഒരു പേടി നിനക്ക് തോന്നുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ സ്റ്റേ നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും.
എന്നിട്ട് നീ എന്നോട് പറഞ്ഞോ?
പറഞ്ഞിട്ട് വന്ന അതിന്റെ ഒരു ത്രില്ല് പോവില്ലേ? ഇപ്പൊ തന്നെ സർപ്രൈസ് ആയില്ലേ? പിന്നെ ഇത്തരത്തിൽ എക്സ്പീരിയൻസ് ഒക്കെ എൻജോയ് ചെയ്യണമെങ്കിൽ ആദ്യം നമുക്ക് ഭയക്കാനുള്ള ഒരു മൈൻഡ് സെറ്റ് ഉണ്ടാവണം. പണ്ടാരടക്കാനായിട്ട് നമ്മളെയൊക്കെ ഈ സയൻസ് എത്തിക്സും ഒക്കെ സ്വാധീനിച്ചോണ്ട് നമുക്ക് ഏവർക്കും അറിയാം ഈ പ്രേതവും യക്ഷിയും ഗന്ധർവനും ഒക്കെ വെറും ഉടായ്പാണെന്ന്. പക്ഷെ തൽക്കാലത്തേക്കെങ്കിലും നമുക്കത് മാറ്റിവെക്കാൻ പറ്റിയാൽ, ഇവിടെ നിലനിൽക്കുന്ന ഇമോഷണൽ ലോഡിങ്ങുമായി കണക്ട് ചെയ്യാൻ പറ്റിയാൽ, എന്റെ പൊന്നു മോളെ, നമുക്ക് അടിപൊളിയായിട്ട് പേടിക്കാൻ പറ്റും, പ്രേതത്തെ എൻജോയ് ചെയ്യാനും പറ്റും.
അല്ലെങ്കിലും എനിക്ക് നല്ല പേടിയുണ്ട്.
നിന്റെ ഭാഗ്യം.
திருட்டு கல்யாணமா பண்றீங்க? இந்த மேடை உங்களுக்கு அவ்வளவு கேவலமா போச்சா? இது என்னோட மேடை, இந்த நாகவல்லியோட மேடை.
Wow, what a terrible ambience.
കുന്തം, എനിക്ക് ഈ വീടും ചുറ്റുപാടും ഒക്കെ കണ്ട് ശരിക്കും കിളി പോയി തുടങ്ങിയിട്ടുണ്ട്.
ആ ഹലോ, ഞാൻ വിളിക്കാം, വാ, നേരം കളയണ്ട, വാ.
വൈശാഖേ വേണ്ടടാ, ശരിക്കും പേടിയാവുന്നടാ.
കളിക്കാൻ നിൽക്കല്ലേ. വാ, ലക്കി ഗേൾ, ലക്കി ഗേൾ.
ഇതിനകത്തെ പ്രേതം പെണ്ണാണോ ആണാണോ?
പെണ്ണ്.
പെണ്ണോ?
ഉം, പെണ്ണ്.
പേര്?
നാഗവല്ലി. യെസ്, നാഗവല്ലി. ഉഫ്, വല്ല ശാന്തയെന്നോ മറ്റോ ആയിരുന്നെങ്കിൽ നാറിപ്പോയേനെ. നീ വാ, നല്ല മഴ വരുന്നുണ്ട്. ഇനി ഇവിടെ നിന്നാ നനഞ്ഞ് പിണ്ടിയാവും. Come on Nethra, she is waiting for us. Nagavalli manohari.
எப்படி நல்லா இருக்கீங்களா? ஓய்,
ആ,
ദാ, ഇതിനകത്ത് വെട്ടവും വെളിച്ചമൊന്നും ഇല്ലേ?
ആ, സഹിച്ചും കാര്യങ്ങളൊക്കെ കണ്ടുപിടിക്കണം.
ഓ, ഇളിക്കാതെ ലൈറ്റിന്റെ സ്വിച്ച് എവിടാന്ന് നോക്ക്.
ഏ നൈസ്. കറണ്ട് പോയി കിടക്കുമായിരുന്നു എന്ന് തോന്നുന്നു. നമ്മൾ വന്നതും കറണ്ടും വന്നു.
പക്ഷെ ആ വരവ് എത്ര വെടിപ്പായി എനിക്ക് തോന്നണില്ല. എനിക്ക് ഒറ്റയ്ക്ക് തിരിച്ചു പോവാൻ അറിയാത്തോണ്ട് മാത്രമാണ് വൈശാഖെ ഞാൻ നിന്നെ സഹിക്കണത്. അല്ല, ഈ ചുമരിലിരിക്കുന്നതൊക്കെ ആരാ? ഒക്കെ കാരണവന്മാരാണല്ലോ. ആ, നാഗവല്ലിയുടെ പടമൊന്നും കാണുന്നില്ല.
ഇത് ആലമ്പള്ളി മേടയിലെ കൊച്ചുണ്ണിച്ചാന്നാരുടെ കാലത്തിന് മുമ്പുള്ള കാർന്നോമാരായിരിക്കണം. കൊച്ചുണ്ണിച്ചാന്നാരുടെ കാലത്താണല്ലോ നാഗവല്ലി ഇവിടെ എത്തുന്നത്. സത്യത്തിൽ നാഗവല്ലി ഈ വീട്ടുകാരിയല്ല, നാട്ടുകാരിയുമല്ല, മലയാളിയേ അല്ല. തമിഴ്നാട്ടിലെ തഞ്ചാവൂരിലെ ഒരു നർത്തകിയായിരുന്നു നാഗവല്ലി.
മണിച്ചിത്രത്താഴ് സിനിമയുടെ കഥ പറഞ്ഞെന്നെ പറ്റിക്കാൻ നോക്കിയതാണല്ലേ?
ഒന്ന് പോയെ
നാഗവല്ലി എന്ന പേര് കേട്ടപ്പോഴേ എനിക്ക് ഡൗട്ട് അടിച്ചായിരുന്നു. അത് കേട്ട് പേടിക്കാൻ ഞാനും.
ഗംഗേ, നീ അങ്ങനെ സമാധാനിക്കല്ലേ. കാര്യം മണിച്ചിത്രത്താഴ് സിനിമ ഫാസിൽ സാറിന്റെ ഒരു ഫിക്ഷനാന്നൊക്കെ പറയാം. പക്ഷെ അതിന് ഇൻസ്പിറേഷൻ ആയിട്ടുള്ള ഒരു റിയൽ സ്റ്റോറിയുമുണ്ട്, റിയൽ നാഗവല്ലിയുമുണ്ട്.
എന്താ? ഏ?
ആ നാഗവല്ലി യഥാർത്ഥത്തിൽ ദുർമരണമടഞ്ഞ ആലമ്പള്ളി മേടയിലാ നമ്മൾ നിൽക്കണത്.
எங்கட வந்தீங்க?
വീണ്ടും അവൾ. നീ എന്നെ ഒന്ന് ആശ്വസിക്കാൻ വിടൂലല്ലേ? ഇപ്പൊ ഇപ്പൊ ആരോ കരഞ്ഞ പോലെ നിനക്ക് തോന്നിയോ? ഒരു സ്ത്രീയുടെ കരച്ചിൽ പോലെ.
ശബ്ദം ഞാനും കേട്ടു. പക്ഷെ അത് വല്ല മരപ്പെട്ടിയോ കുറുക്കനോ മറ്റാവാനാ സാധ്യത.
അങ്ങനെ ആയാ മതിയായിരുന്നു അല്ലേടോ?
ഉം ആദ്യം ഞാൻ നമ്മുടെ ഈ സാധനങ്ങളൊക്കെ എടുത്തു വെക്കാനും ഉറങ്ങാനും പറ്റിയ റൂം വല്ലതും ഉണ്ടോ എന്ന് നോക്കട്ടെ.
ഞാനും വരാം.
വേണ്ട, മൊത്തം പൊടിയാ. നിനക്ക് അലർജി ഉള്ളതല്ലേ? ഞാൻ നോക്കട്ടെ, പറ്റിയത് വല്ലതും ഉണ്ടെങ്കിൽ ക്ലീനാക്കി കയറി കൂടാ.
നിന്നെ സഹായിക്കാൻ വേണ്ടി അല്ല ഞാൻ വരാന്ന് പറഞ്ഞത്.
പിന്നെ
എനിക്കിവിടെ ഒറ്റയ്ക്ക് നിൽക്കാൻ പേടിയായിട്ടാ. പെട്ടെന്ന് വാ. പിന്നെ മണിച്ചിത്രത്താഴുള്ള മുറിയൊന്നും കയറി തുറന്നേക്കല്ലേ. സാധാ പൂട്ടുള്ള ഏതെങ്കിലും ഓർഡിനറി റൂം ഉണ്ടോന്ന് നോക്ക്. കട്ടിലൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല. എന്തായാലും ഇന്നത്തെ ഉറക്കം കണക്കാ. നിനക്കിച്ചിരി വട്ടുണ്ടെന്ന് എനിക്കറിയാമായിരുന്നു. പക്ഷെ നീ ഇത്രയും വലിയ സൈക്കോ ആണെന്ന് ഞാൻ അറിഞ്ഞില്ല.
മുകൾ നിലയിലെ കൂത്തുശാലയ്ക്കടുത്തുള്ള സപ്രപഞ്ച മുറി നല്ലതാ.
ഏ
ചാന്നാരുടെ പഞ്ഞിക്കിടക്കയിൽ മസ്ലിന്റെ ഒരു പണിക്കാരുടെ കുട വിരിച്ചിട്ടുണ്ട്. പടിഞ്ഞാറ് ജനൽവാതിൽ തുറന്നാൽ നല്ല കടൽക്കാറ്റും കിട്ടും.
നീ ഈ വഴിക്കല്ലേ പോയത്? എന്നിട്ട് ഈ ചെറിയ സമയത്തിനുള്ളിൽ നീ മുകളിൽ പോയി ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കി ഈ വഴിക്ക് എങ്ങനെ?
വഴിയല്ലല്ലോ, എത്തിച്ചേരേണ്ട ഇടമല്ലേ പ്രധാനം. നേരത്തെ നമ്മൾ പറഞ്ഞു നിർത്തിയത് എന്താ? തമിഴ്നാട്ടിൽ നിന്ന് നാഗവല്ലി എങ്ങനെ ഇവിടെ എത്തി എന്നല്ലേ? അത് പറയാം, എല്ലാം പറയാം. നമുക്കാദ്യം മുകളിലേക്ക് പോവാല്ലേ?
നീ പെട്ടെന്ന് സീരിയസ് ആയോ? പോകുന്നതൊക്കെ കൊള്ളാം. ഇനി ഈ ബാഗൊന്നും എന്നെ കൊണ്ട് ചുമക്കാൻ മേല.
ഓ, അതിനെന്താ, വരൂ. അത്ഭുതങ്ങൾ അനവധി കാത്തിരിക്കുന്നുണ്ട്. ഭയക്കാതിരുന്നാൽ മാത്രം മതി.
ഭയക്ക് ഭയക്ക്, ഹാലൂസിനേറ്റ് ചെയ്യാനുള്ള മൈൻഡ് സെറ്റ് ഉണ്ടാക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് നീ ഇപ്പൊ ഭയക്കരുതെന്ന് പറയാ. നീ എവിടെയെങ്കിലും ഒന്ന് ഉറച്ചു നിൽക്കെന്റെ ബ്രോ. ദൈവമേ, ഹോസ്റ്റലിൽ നിന്നിരുന്ന കാലത്ത് ധൈര്യത്തിന് കൊണ്ടു നടന്ന കൊന്തയും കുരിശും ഇതിനകത്താ. ഒറ്റ കൈക്ക് ഉപയോഗിക്കാൻ ഇതേ ഉള്ളൂ. നീ പോയോ? വൈശാഖേ, വൈശാഖേ,
ഗോവണി കയറി വരൂ. ചരിത്രം പല കുറി അമർത്തി ചവിട്ടി കയറിയ ഗോവണിപ്പടികളാണ്. കാല് തെന്നാതെ നോക്കണം.
ഇവന് ശരിക്കും വട്ടായി. ഒരുമാതിരി ഊള ബുജി നമ്പരുകൾ നടക്കില്ല മോനെ.
നേത്രേ, ഡീ നേത്രേ, ഒളിച്ചിരുന്ന് നീ എന്നെ പേടിപ്പിക്കാൻ നോക്കാണല്ലേ? ബെസ്റ്റ്. നിന്റെ ഉദ്ദേശം നല്ലതാണ്, പക്ഷെ കിടക്കാനുള്ള മുറി കണ്ടുപിടിച്ചിട്ടാവാം. ഡീ വന്നേ, സമയം പോണു.
ദൈവമേ, ജസ്റ്റ് മിസ്. ഇല്ലെങ്കിൽ ചത്ത പോത്തിന്റെ കുത്തുകൊണ്ട് ചത്തെന്ന് പറയേണ്ടി വന്നേനെ. ഡീ, നീ കളിക്കാതെ വന്നേ. ബാഗൊക്കെ എടുത്താണോ നീ? ദൈവമേ, ഇനി പൊട്ടിക്കാളി തിരിച്ച് വണ്ടി വിട്ടോ? വണ്ടിയുടെ ചാവിയും കാണാനില്ല. ഓ ഭാഗ്യം, വണ്ടി ഇവിടെയുണ്ട്. ആ അത് ശരി, നീ ഇവിടെ നിൽക്കുകയാണോ?
അവിടെ ഒറ്റയ്ക്ക് നിൽക്കാൻ ഭയമായതുകൊണ്ട് നീ ഇങ്ങോട്ട് വാ.
ഓ, ഇങ്ങനെ ഒരു പേടിക്കുടലി. ദാ അണ്ണൻ വരുகிறേൻ.
ശീഘ്രം വാங்கോ, ഞാൻ കാത്തുകിട്ടേ ഇരിக்கிறേൻ.
ഓ, പ്രമാദമാ തമിഴ് പേசுறേ. തമിഴത്തി വേണ്ട.
எங்கட வந்தீங்க?
ആ കാണുന്നത് കൂത്തുശാല. അതിനിടത്തോട്ട് ചേർന്നുള്ളതാണ് ഞാൻ പറഞ്ഞ കിടപ്പുമുറി.
ആ, ഡാ, ഇതല്ലേ അത്?
ഉം, അവളുടെ കൂത്തരങ്ങും കിടപ്പറയും തടവറയും.
ആരുടെ?
നാഗവല്ലിയുടെ
ഉം.
nirtham തുടങ്ങിയിരിക്കുന്നു. ജതികളും ചിലങ്കവച്ചിയും പാട്ടും കേൾക്കുന്നുണ്ട്.
ഉം, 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 ഉം. അതെ, ഒന്ന് പോയടപ്പാ.
ഭയക്കണ്ട.
ഉം. ഒരു ഭയവും ഇല്ല. നീ ഒരുപാട് മസിൽ പിടിക്കണ്ട, പൊട്ടിപ്പോകും. ഇതിൽ ചെവി ചേർത്ത് വെച്ചാൽ പാട്ട് കേൾക്കാമെന്നല്ലേ പറഞ്ഞത്? ഇതെന്താ റേഡിയോയോ? വാതിലിൽ ഇയർഫോൺ വെച്ചേക്കുവാണോ ചെവി വെച്ചാൽ പാട്ട് കേൾക്കാൻ? ഒരു കുന്തോ ഇല്ല. ഉം.
ആ, വിശ്വാസമായില്ലേ? ഇല്ലെങ്കിൽ കണ്ടു ബോധ്യപ്പെടാം.
ഹൃദയതാളം തേടുമാലിംഗനം, പ്രണയമഴ പൊഴിയുമൊരു വൃന്ദാവനം, അധരമതിലമൃതമധു പകരുന്നൊരീ മധുരമൊഴി വനകുസുമലളിത സുഖവിമലസിത തീർത്ഥോ.
யாரது? ஓய், யாருங்க?
അപ്പോ നിനക്കിവിടെ ഒറ്റയ്ക്ക് നിൽക്കാൻ പേടിയില്ലല്ലോ?
ഇവിടെ ഞാനെന്തിനി പേടിക്കണം?
മൊത്തം കിളി പോയിരിക്കുകയാണല്ലോ. മുഴുവനും തീർത്താ നീ. ഇനി ഞാൻ എന്തെടുത്തടിക്കും? ആ ബാഗ് എവിടെ? സാധനം എവിടെ? ഊതിയേ, നീ ഒന്ന് ഊതിയടി.
ஆ? நீ சரியான ஆம்பளை இருந்தா
എൻ കടവുളേ.
ഡാ! എന്തായാലും അവരുഗ്രൻ ഡാൻസറും ആക്ട്രസുമാണ് കേട്ടോ. അവര് പോയോ?
എന്താ ഇനിയും കാണണോ?
എന്റെ പൊന്നടാവേ, വേണ്ട. എന്നാലും നീ എവിടെ നൊപ്പിച്ചടാ അങ്ങനെ ഒരു?
അതിനെക്കുറിച്ചാണ് നമ്മൾ സംസാരിച്ചു തുടങ്ങിയത്. തമിഴ്നാട്ടിൽ നിന്നും നാഗവല്ലി എങ്ങനെ കുട്ടനാട്ടിലെ ഈ ആലുംപിള്ളി മേടയിൽ എത്തി?
ദേ പിന്നെ നീ നിർത്തിക്കേ.
അല്ല, അത് നീ അറിയണം.
വേണ്ടെന്നേ, വേണ്ടെന്ന് പറഞ്ഞില്ലേ?
അറിയണം, അറിയണം. മരിക്കാൻ തയ്യാറായി നീ ഇതിനകത്ത് കാല് കുത്തിയിട്ടുണ്ടെങ്കിൽ ചാകും മുമ്പ് നീ അതറിയണം. ആരായിരുന്നു നാഗവല്ലി? അവൾ എന്തിനിവിടെ എത്തി? എങ്ങനെ കൊല്ലപ്പെട്ടു? എന്തുകൊണ്ട് അവളുടെ ദുരാത്മാവ് ആലുംപിള്ളി മേടയിലെ ചിത്രക്കൂട്ടിട്ടറിഞ്ഞ് തളയ്ക്കപ്പെട്ടു? എല്ലാം എല്ലാം നീ അറിയണം. ഞാൻ ആരാണെന്ന് അറിയണമെങ്കിൽ ആദ്യം നീ ഈ കഥകൾ അറിഞ്ഞേ തീരൂ. പുറത്തേക്ക് തുറക്കുന്ന വാതിലുകൾ ഇനിയില്ല, എല്ലാം അടയ്ക്കപ്പെട്ടു. ഇനി നിനക്ക് പോകാൻ ഒരിടമേയുള്ളൂ, മരണം.
ചാകും മുമ്പൊരു കഥ കേൾക്കുന്നത് രസമല്ലേ? നീ അത് കേൾക്കും, നീ അത് കേൾക്കും.
ஆமாண்டா, நான் அழகிய தமிழ் மகள் நாகவல்லி.
ഒന്നര നൂറ്റാണ്ട് പിറകിലേക്ക് പോണം. ഇംഗ്ലീഷ് ഭരണകാലം. മദ്രാസ് പ്രസിഡൻസിയിലെ തിരുവിതാംകൂർ രാജ്യത്തിന്റെ വടക്കേ അറ്റമാണിത്. കാഴ്ചയിൽ ഇതൊരു കോവിലകമാണെന്നോ ബ്രാഹ്മണ ഇല്ലമാണെന്നോ ഒക്കെ തോന്നാം. രാജകൊട്ടാരത്തോളം തലയെടുപ്പുള്ള ഈ മേടയിൽ ശുചീന്ദ്രം തൊട്ട് കുട്ടനാട് വരെയുള്ള ഭൂസ്വത്തും സമ്പത്തും പൊന്നുതമ്പുരാനിൽ നിന്നും ചാന്നാർ സ്ഥാനവും കൽപ്പിച്ചു കിട്ടിയത് കായിക ബലവും മരണഭയമില്ലാത്ത മനോബലവും കഠിനാധ്വാനവും കൊണ്ടുതന്നെയാണ്. ഇംഗ്ലണ്ടിൽ നിന്നും കപ്പൽ മാർഗം കാറുവരുത്തി സ്വന്തമായി വഴിവെട്ടി കൊച്ചുണ്ണി ചാന്നാർ രാജാവിനെ പോലെ സഞ്ചരിച്ചു. കൊച്ചുണ്ണി ചാന്നാർക്കെതിരെ വിരൽ ചൂണ്ടുന്നത് മരണമിരക്കും പോലെന്നാണെന്ന ബോധ്യം എല്ലാവരിലും ജനിപ്പിക്കാൻ അദ്ദേഹം ബദ്ധശ്രദ്ധനായിരുന്നു. അരജനോളം അധികാരമുള്ള കൊച്ചുണ്ണി ചാന്നാർ.
മേലെ മാനത്താരോ ആരോ നറുതുമ്പച്ചോറിൻ ചന്തം വാരി താഴെ പാടത്തേതോ ഏതോ കിളി വഞ്ചിപ്പാട്ടിൻ നീണം മൂളി പഴന്തമിഴ് ചേലോറും ഇണക്കത്തിൻ ചിന്തേതോ മണിക്കുയിൽ പാടുന്നുണ്ടേ. ഇലത്തുമ്പിൽ വീഴുന്നേ വിരുന്നിന്റെ താന്തൂര്യം വളക്കൈകൾ ചേരുന്നുണ്ടേ. മലർത്താരങ്ങളാനന്ദ മേഘത്തിൻ തേരേറി അരികിൽ അഴകിൽ മിഴികൾ മേലെ മാനത്താരോ ആരോ നറുതുമ്പച്ചോറിൻ ചന്തം വാരി താഴെ പാടത്തേതോ ഏതോ കിളി വഞ്ചിപ്പാട്ടിൻ നീണം മൂളി. മഞ്ഞളിൽ നീരാടി വാ, പൂവേ നീ എന്റെ വാ, മാറണ്ടയും ജമ്പുവാ, ചാരത്തേക്കൊരുങ്ങുവാ. ചെന്തമിഴ് പാട്ടിൻ ചേലല്ലേ വാ, വന്ദിച്ച് പാടാൻ ചൊവ്വല്ലേ വാ, ചേലത്തൊരു സൂര്യത്തിൽ മാറത്തൊരു പൂക്കുന്നിനി നാദസ്വരമേളത്തൊരു താഴത്തൊരു താരിച്ചിരി മധുരമുതിരുമറിയ നിമിഷമാ.
എന്നെ തല്ലുന്നത് എന്തിനാ മേലാന്?
പൂന്തൊടി തമ്പുരാൻ നിന്നെ തല്ലാൻ പറഞ്ഞു, ഞാൻ തല്ലണം. നീ കൊണ്ടാ മതി, ഇങ്ങോട്ടുണ്ടാക്കണ്ട.
താൻ ക്ഷീണിച്ചോടാ.
ഇനിയും കൊടുക്കാം.
നിൽക്കട്ടെ, ഇനി തനിക്കൽപ്പം വിശ്രമമാണ്. ഈ കൊണ്ട തല്ലൊക്കെ എന്തിനാന്ന് ഇവൻ അറിയണമല്ലോ. ഇവൻ മാത്രമല്ല, ഈ കണ്ടു നിൽക്കണവന്മാരും അറിയട്ടെ. ഇവൻ ഇവനല്ല, ഇവന്റെ പെണ്ണ്. എന്താടാ ഓളുടെ പേര്? ആ, എന്തോ ആവട്ടെ, ഇവന്റെ പെണ്ണ് വല്യോത്രപ്പാടത്തിന്റെ അടുക്കുള്ള കിണറ്റിൽ നിന്ന് വെള്ളമെടുത്തു.
എപ്പോ?
നീ അറിഞ്ഞിട്ടുണ്ടാവില്ലേ? പാടത്തിന്റെ കരയ്ക്ക് പാർക്കണ പാവം അമ്മിണി വാരസ്യാരും തേറമ്പാട്ട ജാനകിയമ്മയുമൊക്കെ ആ കിണറ്റിന്ന വെള്ളമെടുക്കണേ. ആ അസത്തതിന്ന് വെള്ളമെടുത്ത് അശുദ്ധാക്കിയോണ്ട് പാവം വാരസ്യാർക്കും ജാനകിക്കും ഇന്ന് കഞ്ഞിക്ക് വെള്ളം വെക്കാൻ പറ്റിയിട്ടില്ല. അറിയോ? ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായില്ലേ ഇവനെന്താ തല്ലുകൊണ്ടെന്ന്? തല്ലുകൊള്ളുന്നത് ഇവനാണെങ്കിലും പഠിക്കേണ്ടത് നിങ്ങളാണ്. മേലിൽ നിങ്ങൾക്ക് അനുവദിച്ചു തന്ന കുളത്തീന്നോ തോട്ടീന്നോ അല്ലാതെ ഒരു കിണറ്റീന്നും വെള്ളമെടുത്തു പോകരുത്. മനസ്സിലായോ? നിനക്ക് മനസ്സിലായോടാ നായേ?
തമ്പുരാനെ, എന്റെ ഉൾക്ക് ഇന്ന് വല്യത്ര പടത്തായിരുന്നു പണിയെന്നറിയാം. ദാഹിച്ചപ്പോ ആ പാവം ഒരുപാട് വെള്ളം കോരിയിട്ടുണ്ടാകും. പക്ഷേ
ദാഹിച്ചാൽ അവൾക്ക് കുടിക്കാൻ പാടത്ത് വെള്ളമില്ലേടാ. ഒന്ന് അരിച്ചങ്ങട് കുടിക്കണം. ഹൗ, കിണർ വെള്ളേ പോവൂ തമ്പ്രാട്ടിക്ക്.
തമ്പുരാനെ, ഒരു മാസം മുമ്പ് അതേ കിണറ്റിൽ ഒരു പൂച്ച വീണ് ചത്തപ്പോ പൂച്ചയെ എടുത്തതും വെള്ളം തേടി വൃത്തിയാക്കിയതും അടിയനാണ്. അതിനാരും അയിത്തം പറഞ്ഞില്ലല്ലോ.
ഇങ്ങോട്ട് ന്യായം പറയുന്നോടാ, കൊടുക്കടാ അവനിട്ട്.
ആ
നൂറ്റൊന്ന്. നീ ഇത്തിരി ക്ഷീണിച്ചാലും കുഴപ്പമില്ല. നൂറ്റൊന്ന് അടി കൊടുത്ത് നീ വയ്ക്കോ. അഥവാ ചത്താൽ ഇവിടെ കിടക്കട്ടെ, അതും ഒരു പാഠം. അടികൊണ്ട് തന്നെ പഠിക്കണം പാഠങ്ങൾ. ഉം, തുടങ്ങിക്കോ.
ആ ആ ആ ചാന, കൊച്ചുണ്ണി ചാന്നാനെ,
എന്താണ് നോക്കിയത്? പഠിക്ക.
നിർത്തടാ.
കൊച്ചുണ്ണി ചാന്നാനെ, കൊച്ചുണ്ണി ചാന്നാനെ.
ഓ, കാറലും കരച്ചിലും ഭയങ്കര ശല്യമാണ്.
കൊച്ചുണ്ണി, ഇത് നീ ഇടപെടേണ്ട കാര്യമല്ല.
ആരോടാ പൂന്തൊടി തമ്പുരാൻ ആരോടാ സംസാരിക്കുന്നത്?
കൊച്ചുണ്ണിയുടെ തന്നെ നാം സംസാരിക്കണേ.
അതാ ചോദിച്ചത്, ഏതാ കൊച്ചുണ്ണിയെന്ന്.
ഇദ്ദേഹം പിന്നെ ആരാ?
ഓ, എന്നെയാണോ? എങ്കിൽ അങ്ങനെ വിളിച്ചാൽ പോരല്ലോ പൂന്തൊടി. ഉം.
ബന്ധം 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 ബന്ധങ്ങൾ ആനന്ദം ചേരും നേരം വീരം ഭാവം ശൂരത്വം ആഗമന.
രാജ്യം വാഴുന്ന പൊന്നു തമ്പുരാൻ ചാന്നാർ സ്ഥാനം കൽപ്പിച്ചു തന്നത് ആലും പിള്ളിയിലെ തട്ടിൻപുറത്ത് വയ്ക്കാനല്ല, നിനക്കൊക്കെ വടിയൊപ്പിച്ച് വിളിക്കാൻ തന്നെയാ. ചാന്നാർ കൊച്ചുണ്ണി ചാന്നാരെന്ന് തീർത്ത് വിളിക്ക് പൂന്തൊടി.
കൊച്ചുണ്ണി ചാന്നാരെ, നാം പറഞ്ഞു വന്നതെന്താണെന്ന് വെച്ചാൽ
മതി, തികച്ചു വിളിച്ചല്ലോ, ഇനി വിശദീകരിക്കണ്ട. പകരം ഞാൻ അങ്ങോട്ട് പറയാം. ഇവന്റെ പെണ്ണ് വെള്ളമെടുത്തു എന്ന് പറയുന്ന ആ കിണർ നിൽക്കുന്ന സ്ഥലം ആരുടെ ഉടമസ്ഥതയിലാ?
അന്വേഷിച്ചപ്പോ അത് കല്ലമ്പ്ര നമ്പൂരിയും ആതിരമ്പറ്റ നമ്പീശന്റെയും അതിരില്ല. കിണറിലെ അവകാശം രണ്ടു കൂട്ടർക്കും ഉണ്ട്.
ഭൂമിയിലെ വെള്ളത്തിന് അവകാശം എല്ലാ ജന്തുജാതികൾക്കുമുണ്ട്. എന്നാലും കല്ലമ്പറയ്ക്കും ആതിരമ്പറ്റയ്ക്കും പറയുന്ന പണം കൊടുത്ത് ആ രണ്ട് നിലവും അതിരിലെ കിണറും എന്റെ പേരിൽ പ്രമാണമാക്കിയേക്ക്. ആ കിണറ്റിന്ന് നിനക്ക് നല്ല കരിയാത്ത ആവശ്യമുള്ള ഏത് അയിത്തക്കാർക്കും വെള്ളമെടുക്കാം. അയിത്താശങ്കയുള്ള ഒരു മേൽജാതിക്കാരും കിണറിൽ തൊടണ്ട, ഇല്ലാത്തവർക്കാവാം. രാമനാഥ, ഞാൻ പറഞ്ഞത് ശരിയല്ലേ?
ശരിയാണ്, തീർത്തും ശരിയാണ്.
പിന്നെ എന്താണോ അവനെ അവിടെ കെട്ടിയിട്ടിരിക്കണത്? അവനെന്താ മാറോ? ഞാൻ വസ്തു പ്രമാണമാക്കാൻ തീരുമാനമെടുത്ത നിമിഷം തൊട്ടത് എന്റേതായി. അവന്റെ പേരിലുള്ള കുറ്റവും അസാധുവായി. അഴിച്ചുവിടവനെ.
ചാന്നാരി കാണിക്കണത് അധിക പ്രസംഗാണ്.
ആണ്, എനിക്കതിനുള്ള ചങ്കൂറ്റമുള്ളത് കൊണ്ടാണെന്ന് കരുതിയാ മതി പൂന്തൊടി.
കല്ലമ്പറയ്ക്കും ആതിരമ്പറ്റയ്ക്കും ചാന്നാർക്ക് വസ്തു വിൽക്കാൻ മനസ്സില്ലെങ്കിലോ?
ഏ?